ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളെ വീഡിയോ ഒരു ഫ്രൈഡേ സ്പെഷ്യൽ വ്ലോഗാണ്.
അതെ,
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഏഹ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാം വിചാരിച്ചു. ചെമ്മീൻ ബിരിയാണി ആട്ടോ ഗായ്സ് ഇന്നത്തെ സ്പെഷ്യൽ.
ചെമ്മീൻ ബിരിയാണിയാണ്.
അപ്പം നമുക്ക് വീഡിയോ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കാം. ഇനി കഴിഞ്ഞ കുഴിമന്തിന്റെ വീഡിയോയിൽ പറഞ്ഞിനി റെസിപ്പി പറയാണ്ട് എങ്ങനെ ഉണ്ടാക്കാന്ന്. അതുകൊണ്ട് ഇതിൽ നമ്മൾ എല്ലാ റെസിപ്പിയും പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. അപ്പം ഗൈസ്, നമ്മൾ ചെമ്മീൻ ബിരിയാണിക്കുള്ള ഇതാ ഉള്ളിയും തക്കാളിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചും പേസ്റ്റ് ഇതാ, പിന്നെ ഇതാ തൈര് ഇതാ, പിന്നെ മുളക് പൊടിച്ച് ചതച്ചത്, പിന്നെ ഇതാ നമ്മളെ ചെമ്മീൻ ഇതാ കഴുകി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
ചതച്ചതാട്ടോ.
അതിലേക്ക് ഇനി മസാലകളൊക്കെ ഇടണം. ഇതാ പൊടികളൊക്കെ ഇതാട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ഇടാൻ പോകണമെന്ന് നോക്കാം. ഗൈസ്, നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങളാണ്. പട്ടുണ്ട്, പൂവുണ്ട്, പിന്നെന്താ ഉള്ളത്, ജീരകമുണ്ട്, പിന്നെ ഇതാ എന്തേനു ഇതിന് പറയല്, ജാതിക്കുണ്ട്, പിന്നെ ഇതാ
ജാതിപത്രി, തക്കോലം
ആ എല്ലാം ഉണ്ട്, ഏലക്കായ് ഇതാ അതിൽ കണ്ട എല്ലാം ഉണ്ട്. ഇനി ഇതിട്ട് നമ്മൾ പൊടിക്കും. അത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ പൊടിച്ചെടുക്കാം. അതാണ് നമ്മളെ ഹോം മെയ്ഡ് ബിരിയാണി പൊടി. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ പൊടിച്ച് വെച്ചതാ. ഇത് നല്ല ചൂടാക്കിയിട്ടാട്ടോ പൊടിക്കേണ്ടത്. അപ്പോൾ ഇതാ പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലേക്കുള്ള മസാല ഇടാട്ടോ. ഇതൊക്കെ കണ്ട് എല്ലാവരും ഉണ്ടാക്കിയോ വേണ്ടിട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ബിരിയാണി മസാല, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബിരിയാണി മസാല ഇടണം കേട്ടോ. ഞാൻ അടുത്ത കുരുമുളക് പൊടി,
ഒക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് കേട്ടോ.
ഞങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതിയല്ലോ. പിന്നെ അടുത്തതാ മഞ്ഞൾപ്പൊടി. ഇനി നെക്സ്റ്റ് മുളക് പൊടി. ഇത് കാശ്മീർ ചില്ലി അല്ലേ, കാശ്മീർ ചില്ലി. പിന്നെ സാധാ ചില്ലി. പിന്നെ നെക്സ്റ്റ് ഇത് ചിക്കൻ മസാല, ചിക്കൻ മസാല. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിലേക്ക് ഇടുന്നത്. ഇനി ഇത് മിക്സ് ആക്കാം. ഗൈസ്, ഇതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇടണം കേട്ടോ. അതുകൂടെ ഇട്ടാൽ നമുക്ക് മിക്സ് ആക്കാം. ഇത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി മിക്സ് ആക്കിയിട്ട് പൊരിക്കണം. ഇതിൽ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ ഉപ്പിടുക, ഉപ്പിട്ടോളൂ. Okay, set. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം, എന്നിട്ട് പൊരിക്കാം കേട്ടോ. അപ്പം നമ്മളത് മാറ്റി വെച്ചിട്ട് ആ ചോറിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നില്ലേ. ഇതിലേക്ക് നമ്മൾ നെയ്യ് ഇടണം കേട്ടോ.
പ്രത്യേകം പറ.
ഫസ്റ്റ് കുറച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ.
കുറച്ച് നെയ്ച്ചോറ് മാറ്റി വെക്കാണ്ടായതുകൊണ്ട് നമ്മളതാ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് പട്ടയും പൂവും ഏലക്കായും ഇടാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം, നമ്മളെടുത്ത ചോറിൻ്റെ ഡബിൾ വെള്ളം ഒഴിക്കണം. ഓക്കെ, നമ്മളിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാവരും ഇതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ക്യാരറ്റ് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഇത് ചോറിലിടുമ്പോൾ നല്ല രസം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. ഇതിലേക്ക് ഇതാ അരി ഇടാം. ഓക്കെ, അരി ഇട്ട് വേഗം.
എപ്പോഴും
ഇനി നന്നാ ഇന്ന് നല്ല ചോറാട്ടത്.
അതെ, എന്ത്.
ഇനി നമുക്ക് കുറച്ച് ഇളക്കിയിട്ട് ഇനി മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ ഇറക്കാം. നമ്മളിതാ ചെമ്മീൻ പൊരിക്കാൻ പോവാട്ടോ. ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ പൊരിച്ചെടുക്കാം. ഇതാ ചോറ് ഇതാ ഇവിടെ ആവുന്നുണ്ട്. ചെമ്മീൻ ഇതാ ഇവിടെ പൊരിക്കാൻ പോകുന്നുണ്ട്. അടിച്ചു വെച്ച ചെമ്മീനെടുത്ത് നമുക്ക് പൊരിക്കാം. എന്നാ കറിവേപ്പിലിട്ടോ. പൊരിക്കുന്നതിലേക്ക് കറിവേപ്പിലിട്ടാ നല്ല ടേസ്റ്റാണ്.
കായ് പോയി അഞ്ച് ദിവസം ചെമ്മീനെ പറയൽ ചുരുക്കമാണ്.
കൊഞ്ചനോ?
കൊഞ്ച്.
കൊഞ്ച്. ഓക്കെ, നമ്മളിവിടെ ചെമ്മീൻ ജസ്റ്റിനാണെങ്കിൽ കൊഞ്ച്. എന്തായാലും ഇതൊന്ന് പൊരിച്ച് നല്ല സൂപ്പറാക്കി എടുക്കാം. ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ചെമ്മീൻ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ബീഫ് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ഇതാ കേക്ക് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളെ നെയ്ച്ചോറ് വരെ റെഡിയായി ഗൈസ്. ഇതൊന്ന് മിക്സ് ആക്കും. ഇതാ നമ്മളിനി കുറച്ച് ഉള്ളി പൊരിക്കാൻ പോവാട്ടോ. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് അതിലേക്ക് ഇനി ഉള്ളി ഇടണം. നമ്മളെ ചെമ്മീൻ ഇതാ പൊരിച്ചു പൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അതാ പോണ.
ആരോ വണ്ടി എടുത്തൊക്കെ പുറത്തേക്ക് പോകേണ്ടി വരുമോ? ഈ കഷ്ടപ്പാടൊക്കെ.
ആണ് മിക്സ് ആക്കിയ നെയ്ച്ചോറ്. കുറച്ച് ചോന്ന് വന്നപ്പോൾ നമുക്ക് കുറച്ച് അതിലേക്ക് അണ്ടി പരിപ്പിടാം.
ഇതാ നല്ല
ചോത്ത് വരുന്നുണ്ടല്ലേ, പൊരിയുന്നുള്ളൂ. ഇനി കുറച്ചുകൂടി പൊരിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് മുന്തിരി ഇടാം.
അത് കുഴപ്പമില്ല, നല്ല സ്വന്തം അരിഞ്ഞോളൂ.
മുന്തിരി ഒന്ന് പൊരിച്ചെടുക്കട്ടോ. ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങളിട്ടുണ്ട്.
ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ മസാലയ്ക്കുള്ള ഉള്ളി ഇടാം കേട്ടോ. ഈ മസാല റെഡിയാക്കാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ഉള്ളി ഇടാം.
ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഉപ്പിട്ട വേഗം ഉള്ളി വാടും, അങ്ങനെയാണ് നമ്മളെ വിശ്വാസം അല്ലേ?
അതെ, നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കി നോക്കാം. ആ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ കുറച്ച് മതി കേട്ടോ. ബാക്കി നമ്മൾ കുറച്ച് ബീഫിലേക്ക് കൂടി എടുത്ത് വെച്ചാണ് കേട്ടോ. രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി നന്നായിട്ട് വാടി വന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ബാക്കി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ആക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അത് മിക്സ് ആക്കാം കേട്ടോ. എല്ലാം നല്ലോണം മിക്സ് ആക്കിയിട്ട് ബാക്കി പൊടികളൊക്കെ നമുക്ക് ആഡാക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഓരോരുത്തർ എരിവിന് ആവശ്യമുള്ള ചേർത്താൽ മതി. നമ്മൾ ചെമ്മീനിൽ എരിവിട്ടതാണല്ലോ, അപ്പോൾ എരിവ് നോക്കിയിട്ടിട്ടാൽ മതി. അടുത്തായിട്ട് നമ്മൾ കുറച്ച് ബിരിയാണി മസാല കേട്ടോ ചേർക്കുന്നത്. അത് നമ്മൾ ചെമ്മീനിൽ ചേർത്താണ്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് ചിക്കൻ മസാല കേട്ടോ ഇതിൽ ചേർക്കുന്നത്. ഇതൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് അതും നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ. ഇത് ഈ മസാല കൂടെ കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കുമ്പോൾ ഉപ്പിട്ടതുകൊണ്ട് അത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് അടുത്ത പ്രോസസ്സാണ് ദമ്മിടലാട്ടോ. അത് റെഡി ആയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ദമ്മിടാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. ശരിക്കും വായൻ്റെ ഇലയൊക്കെ വെക്കണം, പക്ഷേ ഞങ്ങൾക്കിപ്പോൾ അതിനുള്ള സമയമില്ല. ഇന്ന് ഫ്രൈഡേ ആണെന്ന് എല്ലാവരും ഓർക്കുക.
പിന്നെ നമ്മളെ വീട്ടിൽ വാഴയില്ല,
അതെ, വായൻ്റെ ഇല എടുക്കാൻ പോകണമെങ്കിൽ താഴെ പോകണം കേട്ടോ, പറമ്പിൽ.
അതുകൊണ്ട് മടിയന്മാരാ.
അപ്പോൾ അതെ,
പള്ളിയിൽ നിന്ന് ഇറങ്ങി ചെക്കന്മാരിപ്പോൾ വരൂല്ലേ?
അതെ,
അപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളടുത്ത് തിന്നൂല.
ബിരിയാണി വേണ്ട ഒന്നും വേണ്ട എന്ന് പറയുമല്ലോ. നമുക്ക് കുറച്ച് പൊരിച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി മാത്രമല്ല, പിന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലേ കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി അടുത്തത് സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം.
ഇത് മതിയോ നിങ്ങൾ വിചാരിക്കുന്നു, പക്ഷേ ഇവിടെ ഉള്ള ആറാൾക്കും ഇത് മതി.
ഇവിടെ എല്ലാവരും ഇത് ബാക്കിയായിരിക്കും കേട്ടോ, എന്നാലും ഇവിടെ എല്ലാവരും അത്രേ തിന്നുള്ളൂ.
അതെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. നമ്മൾ നോക്കി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. റെസിപ്പി ഇല്ലാന്ന് പറഞ്ഞ പോലെ കമന്റ് ഇട്ടവർക്കൊക്കെ ആ റെസിപ്പി അടക്കം ഞങ്ങൾ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്.
അതെ,
എല്ലാവരും ട്രൈ ചെയ്യും. ഇതെന്തായാലും സൂപ്പറായിരിക്കും. അതിൻ്റെ മേലെ ഒന്നുകൂടെ ഇട്ടു.
ബിരിയാണിയൊക്കെ ഇവിടെ ആ ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ദമ്മ് പൊട്ടിച്ച് നമ്മൾ ചോറും മസാലയും കൂടി വേറെ വേറെ ആക്കാം കേട്ടോ. ചോറ് നമ്മളിതിലേക്കാട്ടോ വെക്കുന്നത്.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, നല്ല സൂപ്പർ മണം. ഉമ്മ കേട്ടോ ദമ്മ് വേറെ വേറെ ആക്കി മിക്സാക്കി ആക്കുന്നത് കേട്ടോ. അടിയിലാണ് അപ്പോൾ നമ്മളെ ചെമ്മീൻ്റെ മസാല ഉള്ളത് കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല രസമുണ്ടാവുന്നു മഴയും ബിരിയാണിയും. ആഹാ. അപ്പോൾ അതാ ബിരിയാണിൻ്റെ റൈസ് ഇതാ ഞങ്ങൾ ഈ കാസറോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കായതാ ഇതിലുണ്ട്. ഇത് ബീഫ് ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ റെസിപ്പി ഞങ്ങൾ ഇട്ടിട്ടില്ല. ബീഫിൻ്റെ റെസിപ്പി ഓൾറെഡി ഞങ്ങളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പി വേണമെങ്കിൽ അതിൽ കണ്ടോളൂ കേട്ടോ. അതാ കായം അതിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ആ ബൗളിലേക്ക്. നമ്മളെല്ലാ സാധനവും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മസാല, പിന്നെ അതാ റൈസ്, പിന്നെ തൈരുണ്ട്, പിന്നെ അതാ നല്ല നാരങ്ങൻ്റെ അച്ചാറും. ഇനി അവരെല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി കഴിക്കും കേട്ടോ.
ലേറ്റാ കേട്ടോ.
ഗൈസ്, അപ്പതാ ഒരു വന്നിട്ടുണ്ട്, മാലി തിന്നുണ്ട്. എന്താ ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത
ഹലോ, ഇവിടെ നോക്കൂ,
സൂപ്പർ സാധനം.
ആണോ?
ആ, അങ്ങോട്ട് നോക്കരുത് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട്? അല്ല പറയൂ.
അപ്പൊ ഗൈസ്, ഇതേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതിലുള്ള റെസിപ്പിയൊക്കെ നോക്കി അതുപോലെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യട്ടോ.
അതെ, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, കമന്റിൽ ഇട്ടാൽ മതി.
ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്.
നമ്മളൊക്കെ കഴിച്ച് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയാം.
എല്ലാവരും ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.
അതന്നെ കമന്റിൽ പറയും. Okay okay bye.
Bye bye.
അപ്പൊ ഇന്നത്തെ Live അല്ല വ്ലോഗ് ഇത്രേ ഉള്ളൂ. ബൈ.